ഹലോ സുഹൃത്തുക്കളെ, ഇതെന്താണെന്ന് മനസ്സിലായോ? പണ്ട് നമ്മുടെയൊക്കെ വീടുകളിലെ വിശേഷ സമയങ്ങളിൽ, അതായത് കല്യാണമൊക്കെ ഉള്ളപ്പോൾ അതിഥികളെ സ്വീകരിക്കുന്ന രണ്ട് സാധനങ്ങളാണ്. ഒന്ന് വാൽ കിണ്ടി, ഒന്ന് അതായത് ഈ അതിഥികളെ പനിനീര് കുടഞ്ഞ് സ്വീകരിക്കുന്ന പാത്രമാണ്. അതിനകത്ത് ഈ പാത്രത്തിൽ, നീളമുള്ള ആ പാത്രത്തിൽ പനിനീര് കുടഞ്ഞാണ് നമ്മൾ പണ്ട് കാലത്ത് നമ്മുടെയൊക്കെ വീടുകളിലെ ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും ഫങ്ഷന് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ് ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇപ്പോൾ അതെല്ലാം നിന്നുപോയി. അതൊക്കെ ഇന്ന് കാലം മാറി, നമ്മുടെ സംസ്കാരം തന്നെ മാറിപ്പോയി. പണ്ട് കാലത്ത് ജാതി മത ഭേദമന്യേ എല്ലാവരുടെയും വീടുകളിൽ ഇതുപോലുള്ള സാധനങ്ങളുണ്ടായിരുന്നു. അല്ല എങ്കിൽ ഏതെങ്കിലും ഫങ്ഷൻ നടക്കുമ്പോൾ വീടുകളിൽ ഉള്ള വീടുകളിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നായിരുന്നു ഇതൊക്കെ നടത്തിക്കൊണ്ടിരുന്നത്. ഇന്ന് ആചാരങ്ങളെല്ലാം മാറി. പക്ഷേ എങ്കിലും അവരിന്നും ചില വീടുകളിൽ സൂക്ഷിക്കപ്പെടുന്നു, ഒരു മധുരിക്കുന്ന ഓർമ്മയുമായിട്ട്. Okay, bye.